ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകം പേജ് നമ്പർ 46-ൽ kunjannambiyar എഴുതിയ രസകരമായ ഒരു തുള്ളൽ പാട്ടാണ് ഉള്ളത്തിൽ ഭയമേറുക മൂലം എന്ന കവിതയുടെ ആശയമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടി ഒളിച്ചു, വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൂക്കിതു പല ജനമപ്പോൾ. ഈ വരികളുടെ ആശയം നോക്കിയാലോ, യുദ്ധം കണ്ട് ഭയന്ന ആളുകൾ പല വിധത്തിൽ ഓടി ഒളിക്കുന്നത് തമാശ രൂപത്തിൽ kunjannambiyar അവതരിപ്പിച്ചിരിക്കുന്നു. ഭയന്ന് വിറച്ച ചിലർ വെള്ളത്തിൽ ചാടി ഒളിച്ചു. മറ്റു ചിലരാകട്ടെ വള്ളിക്കെട്ടുകൾക്കിടയിൽ ചെന്ന് അതിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചു. അടുത്ത വരിയോ, മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെ ഒളിച്ചു, കണ്ണുമടച്ചു പുതച്ച് കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. ഇതിൻ്റെ ആശയമോ, കുറച്ചു തടിയന്മാർ മണ്ണിൽ, പൊണ്ണന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ തടിയന്മാർ, അവർ മണ്ണിൽ കുഴിയുണ്ടാക്കി അതിലൊളിച്ചു. ചിലരാകട്ടെ കണ്ണുമടച്ചു പുതച്ചു മൂടി ഉറങ്ങാൻ തുടങ്ങി. ഭയമില്ലാതിരിക്കാൻ ഉറക്കം ഒരു വഴിയായി അവർ കണ്ടു. ആളുകളുടെ ഭയത്തെയും അതിനോടുള്ള വിചിത്രമായ പ്രതികരണങ്ങളെയും kunjannambiyar ഫലിത രൂപത്തിൽ ഈ തുള്ളൽ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.